റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് നാളെ നടക്കുന്ന പരിപാടികളെക്കുറിച്ച് ചില അറിയിപ്പുകളുണ്ട്. പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്നും വന്നതാണ്, ശ്രദ്ധിക്കുക. വേദി ഒന്നിൽ നടക്കേണ്ട ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത് മത്സരങ്ങൾ വേദി പന്ത്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേദി ഒമ്പതിൽ നടക്കേണ്ട ഹയർ സെക്കൻഡറി വിഭാഗം ശാസ്ത്രീയ സംഗീതം ആൺകുട്ടികളുടേതും പെൺകുട്ടികളുടേതും വേദി പതിനെട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. വേദി പന്ത്രണ്ടിൽ നടക്കേണ്ട സംഘനൃത്തം യു പി, നാടോടി നൃത്തം യു പി വേദി ഒന്നിൽ നടക്കുന്നതായിരിക്കും. വേദി പന്ത്രണ്ടിൽ നടക്കേ അത് വേദി ഏഴിലെ യു പി കഥാകഥനം സംസ്കൃതം വേദി എട്ടിൽ നിന്നും, ക്ഷമിക്കണം, വേദി ഏഴിലെ യു പി കഥാകഥനം സംസ്കൃതം വേദി എട്ടിൽ ഒന്നാം ഇനമായി നടക്കും. അറിയിപ്പ് പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്നാണ്. പ്രോഗ്രാം കൺവീനർ ഇതാണ്.